M Naushad M L A പുരാണ പാരായണ യജ്ഞം ഉദ്ഘാടനം ചെയ്തു. തനിക്ക് അവിസ്മരണീയമായ അനുഭവമെന്ന് വിശേഷിപ്പിച്ച എം എൽ എ പുരാണ പാരായണം ഇന്നത്തെ കാലത്ത് നമ്മുടെ സമൂഹത്തിൽ ഒഴിവാക്കാനാകാത്ത ഒരു ഘടകമാണ് എന്ന് M Naushad M L A ചടങ്ങിന് ശേഷം കർമ്മ ന്യൂസിനോട് പ്രതികരിച്ചു. വീഡിയോയിലേക്ക്.
ഇന്നിവിടെ പുരാണ പാരായണത്തിൻ്റെ മുപ്പത്തേഴാമത് വാർഷികം ഉദ്ഘാടനം ചെയ്ത് ഇരിക്കുകയാണ്. എന്താണ് ഇത്തരത്തിലൊരു ഇവരെ ഈ സംഘടനയെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, പുരാണ പാരായണം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒഴിവാക്കാൻ കഴിയാത്ത നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതൊരു കലാപ്രവർത്തനം തന്നെയാണ്. ആ പുരാണം പാരായണം ചെയ്യുമ്പോൾ നല്ല ഈണത്തിലും താളത്തിലും ആണത്. അത് കേൾക്കുന്നവർക്കൊരു മനസ്സിനൊരു ഉന്മേഷം നൽകുന്ന തരത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കലാപ്രവർത്തനമാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഈ അവരെ കലാകാരന്മാരായി അംഗീകരിച്ചിട്ടില്ല, ഉണ്ടായിരുന്ന അംഗീകാരം ഇല്ലാതായി എന്നുള്ളതാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് പരിശോധിക്കുകയും സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക പെടുത്തുന്ന കാര്യം എന്നാൽ കഴിയുന്ന തരത്തിൽ അതിനുള്ള പരിശ്രമം നടത്താം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുകയും ചെയ്യും.
അവർ അവർ പറഞ്ഞ രണ്ട് നിർദ്ദേശങ്ങളും അങ്ങനെയാണ് അവർ ഒരു ആവശ്യങ്ങൾ.
അല്ല, രണ്ടാവശ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ രണ്ടാവശ്യങ്ങളും യഥാർത്ഥത്തിൽ ഒന്നാണ്. ഈ ഒന്ന് പരിഹരിച്ചാൽ രണ്ടാമത്തത് ഓട്ടോമാറ്റിക്കലി പരിഹരിക്കപ്പെടും. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അവർ കലാകാരന്മാരായിട്ടുള്ള കലാകാരന്മാർക്കുള്ള പെൻഷൻ കിട്ടുന്നില്ല എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. അപ്പോൾ കലാകാരന്മാർ ഒന്ന് കലാകാരന്മാരായി അംഗീകരിക്കുന്നില്ല, കലാകാരന്മാരുടെ പെൻഷനും കിട്ടുന്നില്ല. കലാകാരന്മാരായി അംഗീകരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പെൻഷൻ കിട്ടും. അതാണ് ഞാൻ പറഞ്ഞ ഈ രണ്ട് ഡിമാൻഡാണെങ്കിലും ഒന്ന് പരിഹരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റൊന്ന് പരിഹരിക്കപ്പെടും. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഏത് തരത്തിൽ അത് ഒഴിവായി എന്നുള്ളത് അപ്പോൾ അവരൊരു നിവേദനം ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി അത് എന്നാൽ കഴിയുന്ന തരത്തിലുള്ള ഒരു ഇടപെടലുകൾ നടത്താം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുകയും ചെയ്യും.
ഈ മുപ്പത്തിനാലാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഇതിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് നിലയിൽ എന്താണ് പറയാനുള്ളത് ഈ അവസരത്തിൽ?
മുപ്പത്തിനാലാം സംസ്ഥാന സമ്മേളനം വരുന്നതേ ഉള്ളൂ. ഇത് മിഥുനചോതി ആഘോഷമാണ്. ഇത് ചെറിയ നിലയിലാണ് ഞങ്ങളിവിടെ നടത്തുന്നത്. എന്നിട്ടും ഇത് നിറയെ ആളുണ്ട്. നമ്മൾ മനസ്സിലായില്ലേ? നമ്മുടെ മിഥുനചോതി ൻ്റെ ചടങ്ങാണ് നടക്കുന്നത്. സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് വെച്ചാണ് നടക്കാൻ പോകുന്നത്. ഏതാണ്ട് പതിനായിരത്തോളം വരുന്ന പുരാണ പാരായണ കലാ പ്രസ്ഥാനത്തിൽപ്പെട്ടിട്ടുള്ള മുഴുവൻ പേരെയും അവരുടെ കുടുംബാംഗങ്ങളെയും പങ്കെടുത്തുകൊണ്ട് വിപുലമായ രീതിയിലാണ് ഞങ്ങൾ കൊല്ലത്ത് നടത്താൻ തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഞങ്ങളൊരു എളിയ രീതിയിൽ നടത്തുന്നത്. പക്ഷേ ഇതിൽ പോലും നല്ല പങ്കാളിത്തമുണ്ട്. പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടുകൂടിയാണ് ഇവർ പങ്കെടുക്കുന്നത്. ഇവരുടെ അവശതകൾ വെച്ചാൽ ഞങ്ങളെ പോലെയുള്ള വായിക്കുന്ന ഒരുപാട് പേര് ഈ അംഗങ്ങളുണ്ട്. അവർക്ക് യഥാർത്ഥത്തിൽ വലിയ അവശതകളുള്ളവരാണ്. എന്താ അവശതകളെന്ന് പറയുന്നത്? നിലവിലുണ്ടായിരുന്ന അവർക്ക് ലഭിച്ചിരുന്ന എല്ലാ നേട്ടങ്ങളും ഇല്ലാതാക്കുന്ന ഒരവസ്ഥയിലേക്ക്. അതിനകത്ത് ഒരു സർക്കാരിനെ മാത്രം ഞങ്ങൾ കുറ്റപ്പെടുന്നില്ല. കാരണം അപേക്ഷകരെ പരിശോധിച്ചപ്പോൾ ആ അപേക്ഷകർ പുരാണ പാരായണവുമായി ഒരു ബന്ധവുമില്ലാത്തവരാണ്. അതിൻ്റെ ക്ഷേമനിധിയിൽ ഞങ്ങൾ പോയത് വ്യക്തമായി ബോധ്യപ്പെട്ടതാണ്. പക്ഷേ യഥാർത്ഥ പുരാണ പാരായണക്കാർക്ക് അവർക്ക് ലഭിക്കേണ്ട കലാകാര പെൻഷൻ അടക്കം വാങ്ങിയെടുക്കാൻ വേണ്ടി സെക്രട്ടേറിയറ്റ് മുമ്പിൽ ഒരു ഒരുപാട് സമരം ചെയ്തവരാണ് ഞങ്ങൾ. ആ സമരങ്ങൾ വെച്ചാൽ വ്യത്യസ്തമായ രീതിയിൽ സവിശേഷതയുള്ള സമരങ്ങളാണ്. മുദ്രാവാക്യമല്ല, ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവിടെ സമരം നടത്തിയത്.